നമസ്കാരം. ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ സാംസങ്ങിന്റെ വരാനിരിക്കുന്ന ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോൺ സീരീസാണ് ഗാലക്സി എസ് ട്വന്റി ഫൈവ്. ഇതിൽ Galaxy S twenty five slim എന്നൊരു മോഡൽ കൂടി ഉണ്ടാകും. ഈ ഫോണിന്റെ ക്യാമറ ഫീച്ചറുകളും ലോഞ്ച് സമയവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആഗോള വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാകും Samsung Galaxy S twenty five series പുറത്തിറങ്ങുക എന്നാണ് റിപ്പോർട്ട്. എന്നാൽ S twenty five slim വൈകിയാകും വിപണിയിലേക്ക് എത്തുന്നത്. ഈ ഫോണിന്റെ ക്യാമറ ഫീച്ചറുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Samsung Galaxy S twenty five സ്ലിമ്മിന് triple camera setup വരുമെന്നാണ് സൂചന. ഫീച്ചറുകളിൽ ഗാലക്സി എസ് ട്വന്റി ഫൈവ് അൾട്രയുടെ താഴെയാണ് വരികയെങ്കിലും സ്ലിം മോഡൽ അത്ര മോശമാക്കില്ല. Two hundred mega pixel ISOCELL H P five സെൻസറിലായിരിക്കും പ്രധാന ക്യാമറയ്ക്കുണ്ടാവുന്നത്. ഇതോടൊപ്പം ഫിഫ്റ്റി എം പിയുടെ ഐസോസെൽ ജെൻ ഫൈവ് സെൻസറുകൾ, അൾട്രാ വൈഡ് ടെലിഫോട്ടോ സെൻസറുകൾ വരുമെന്നും പ്രമുഖ ടിപ്സ്റ്ററായ സഞ്ജയ് ചൗധരി അവകാശപ്പെടുന്നുണ്ട്. സാംസങ്ങിന്റെ ഓൾ ലെൻസസ് പ്രിസം സാങ്കേതിക വിദ്യയിലാണ് Samsung Galaxy S twenty five slim എത്തുക എന്നും സൂചനയുണ്ട്. Samsung Galaxy S twenty five slim രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയിൽ പുറത്തിറങ്ങാനാണ് സാധ്യത. ഏപ്രിൽ ജൂൺ മാസങ്ങൾക്കിടെ ഫോൺ അവതരിപ്പിച്ചേക്കും. അടുത്ത വർഷം ഐഫോൺ സെവൻറ്റീൻ സീരീസിനൊപ്പം ഒരു സ്ലിം ഫോൺ ഇറക്കാൻ ആപ്പിൾ കമ്പനിക്ക് താല്പര്യമുണ്ട്. രണ്ട് സ്മാർട്ട് ഫോണുകളും സാധ്യമായാൽ സ്ലിം ഫോൺ വിപണിയിൽ കൂടി ആപ്പിളും സാംസങ്ങും മുഖാമുഖം വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനൊപ്പം ടെക് പ്രേമികൾ കാത്തിരിക്കുന്നത് Samsung Galaxy S twenty five അൾട്രയ്ക്കാണ്. കരുത്തുറ്റ പ്രൊസസറും ക്യാമറ ക്വാളിറ്റിയും പവറുമായാണ് ഫ്ലാഗ്ഷിപ്പ് ഫോണും എസ് ട്വന്റി ഫൈവ് സീരീസും എത്തുന്നത്. സീരീസിലെ ഫ്ലാഗ്ഷിപ്പ് ഫോണായ Galaxy S twenty five ultra എങ്ങനെയെല്ലാം അതിശയിപ്പിക്കുമെന്നാണ് ടെക് ലോകത്തിന്റെ ചർച്ച. Samsung Galaxy S twenty five ultra ഫീച്ചറുകളും മറ്റും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ സ്മാർട്ട് ഫോണിന്റെ വില കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോണിന്റെ നിർമ്മാണ ചിലവ് തന്നെയാണ് വില കൂടാനും കാരണം. Samsung Galaxy S twenty five അൾട്രയിൽ ഏറ്റവും പുതിയ ഫാസ്റ്റ് പ്രൊസസ്സറാണുള്ളത്. സാംസങ് ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ചിപ്സെറ്റ് ഉൾപ്പെടുത്തിയാണ് ഫോൺ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു യൂണിറ്റിന് ഇരുന്നൂറ് ഡോളർ വിലയാകും. ഇന്ത്യൻ മൂല്യത്തിൽ ഏകദേശം പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപയോളം ആകുമെന്ന് പറയാം. മുമ്പുള്ള അൾട്രാ ഫോണുകളിലും സ്നാപ്ഡ്രാഗൺ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് വരെയുള്ള ഏറ്റവും ചിലവേറിയ ചിപ്പുകളിൽ ഒന്നാണ് എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ ഉണ്ടാവുക. കൂടുതൽ ലാഭകരമായിരുന്ന എക്സിനോസ് ചിപ്പുകൾ ഇവർ ഫ്ലാഗ്ഷിപ്പിൽ ഉപയോഗിക്കുമോ എന്ന തരത്തിലും സംശയങ്ങൾ വന്നിരുന്നു. എന്നാൽ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ കൊറിയൻ കമ്പനി വിട്ടുവീഴ്ച നടത്തില്ലെന്നാണ് കരുതേണ്ടത്. അതുകൊണ്ട് തന്നെ മുൻപത്തെ ഫ്ലാഗ്ഷിപ്പിനേക്കാൾ എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്ക് ഇരുപത് ശതമാനം വില കൂടുതലായിരിക്കും. മുമ്പ് വന്ന റിപ്പോർട്ടുകളിൽ പുതിയ മോഡലിന് ഗാലക്സി എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്ക് സമാനമായ വിലയാകുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനാൽ സാംസങ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതുവരെ ഈ റിപ്പോർട്ടും തള്ളിക്കളയാനാകില്ല.